ഹലോ, ഇന്ന് ഞങ്ങൾ ഷോപ്പിങ്ങിനായിട്ട് പോയത് മുജാൻ പാർക്കിലേക്കാണ് കേട്ടോ. അവിടെ പോയി ഞങ്ങൾ ഫസ്റ്റ് കയറിയത് ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക്. പിന്നെ നമ്മൾ മലയാളീസ് ആസ് യൂഷ്വൽ നമ്മൾ ചക്ക മാങ്ങ തേങ്ങ ഏരിയാസിലേക്കാണല്ലോ നമ്മുടെ കണ്ണാദ്യം പോകുന്നത്. അവിടെ പോയി അവിടുത്തെ പ്രൈസ് ടാഗൊക്കെ കണ്ട് കണ്ണ് തള്ളി. എന്നാലും നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങ് മേടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ അടുത്തായിട്ട് പോയത് ഫിഷ് മാർക്കറ്റിലേക്കാണ്. അതൊന്നും നമ്മൾ മേടിച്ചില്ലെങ്കിൽ പോലും ഇതൊന്നും കണ്ടില്ലെങ്കിൽ, ഇതൊന്നും കാണാണ്ട് വന്നില്ലെങ്കിൽ നമുക്കൊരു മനസ്സമാധാനമില്ല. അതുകൊണ്ട് പോയതാട്ടോ. അവിടെ പോയി ഇതെല്ലാം കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അടുത്തായിട്ട് ഞങ്ങൾ പോയത് ഫുഡ് സെക്ഷനിലേക്കാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഫുഡെല്ലാം മേടിച്ച് ഞങ്ങൾ പാഴ്സലെല്ലാം മേടിച്ച് അങ്ങ് തിരിച്ച് വന്നപ്പോഴാണ് ഇന്നത്തെ മെയിൻ ഐറ്റമായ ഫോക്ക് ഡാൻസ്, സൗദീസിന്റെ ഫോക്ക് ഡാൻസ് കാണാൻ ഞങ്ങൾ ഇടയായത്. ഇന്നിവിടെ Saudinationalday ആണ് കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഇവർ ഡാൻസ് കളിക്കുന്നത്. 1932 അന്നത്തെ രാജാവ് സൗദി ഒരൊറ്റ രാജ്യമായിട്ട് ഏകീകരിച്ചു. അപ്പോൾ അതിന്റെ ഒരു ഓർമ്മയായിട്ടാണ് ഇവർ Saudinationalday ആചരിക്കുന്നത്. പിന്നെ ഈ ഡാൻസിലെ ഒരു മെയിൻ താരമായിരുന്ന ഒരപ്പാപ്പൻ, ആ അപ്പാപ്പനുമായിട്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഷോപ്പിംഗ് ചെയ്തതിന്റെ ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു മിറർ സെൽഫിയൊക്കെ ഇങ്ങ് എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.